നടിയെ ആക്രമിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് സമർപ്പിച്ച ഹർജി കോടതി ഇന്ന് പരിഗണിക്കും. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ നൽകിയ ഹർജി തള്ളിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്താണ് അപ്പീലുമായി ദിലീപ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. കേസിൽ വസ്തുതകളുടെയോ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല പ്രതിയാക്കിയതെന്നാണ് ഹർജിയിൽ ദിലീപ് ചൂണ്ടിക്കാട്ടുന്നത്. പോലീസ് അന്വേഷണം നിഷ്പക്ഷമായിരുന്നില്ലെന്നും ഹർജിയിൽ ദിലീപ് ആരോപിക്കുന്നുണ്ട്. സത്യാവസ്ഥ പുറത്തുവരാൻ സംസ്ഥാന പോലീസിന് പുറത്തുള്ള CBI പോലുള്ള ഏജൻസികൾ കേസ് അന്വേഷിക്കണമെന്നാണ് ദിലീപ് ആവശ്യപ്പെടുന്നത്. ഹർജി ഹൈക്കോടതി തീർപ്പാക്കുന്നതുവരെ CBI പ്രത്യേക കോടതിയിൽ തുടങ്ങിയ വിചാരണ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ദിലീപ് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ആക്രമണം നേരിട്ട നടിയുടെ പേര് പറഞ്ഞുള്ള അധിക്ഷേപകരമായ പരാമർശത്തിൽ PC George MLA ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്വന്തം കുടുംബത്തിലുള്ളവരെ കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ നടത്തുമോ എന്ന് കോടതി PC ജോർജിനോട് ചോദിച്ചു. ആരെക്കുറിച്ചും എന്തും പറയാമെന്നാണോ PC George കരുതിയതെന്നും രൂക്ഷ ഭാഷയിൽ ചോദിച്ച കോടതി പുരുഷ മേധാവിത്വം അവസാനിപ്പിക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. പാഞ്ചാലിമാരുടെ കാലം കഴിഞ്ഞു, കേസ് റദ്ദാക്കണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. ഹർജിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് പരാമർശിച്ചതിലും കോടതി അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസ് റദ്ദാക്കണമെന്ന ഹർജി പിന്നീട് PC ജോർജിന് പിൻവലിക്കേണ്ടി വരികയായിരുന്നു. നേരത്തെ കേസിൽ വനിതാ ജഡ്ജി വേണ്ട എന്നും കേസ് പരിഗണിക്കാൻ പ്രത്യേക കോടതി ആവശ്യമില്ല എന്നും കാണിച്ച് ദിലീപ് നൽകിയ ഹർജിയും ഹൈക്കോടതി തള്ളിയിരുന്നു. നടിയുടെ ആവശ്യപ്രകാരം കേസ് പരിഗണിക്കാൻ പ്രത്യേക കോടതി അനുവദിച്ച ഹൈക്കോടതി വിചാരണയ്ക്ക് വനിതാ ജഡ്ജിയെയും നിയോഗിച്ചിരുന്നു. എന്തായാലും ദിലീപ് CBI അന്വേഷണം കേസിൽ വേണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ ഇന്ന് സമീപിക്കും. ആ കേസ് ഇന്ന് പരിഗണിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.